എന്നെ ഇപ്പോൾ ഇടയ്ക്ക് വീട്ടിലെല്ലാവരും cakesmith എന്നാണ് വിളിക്കുന്നത്.
അപ്പച്ചെമ്പിലൊക്കെ ആദ്യം ഉണ്ടാക്കി തുടങ്ങി. പിന്നെ ഇവളുടെ വീട്ടിൽ നിന്ന് പഴയൊരു വട്ടത്തിലുള്ള ഓവൻ ഉണ്ടായിരുന്നു.
അതെ, പണ്ടത്തെ ഒരു ഓവൻ, അത് വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുമായിരുന്നു. ഞാനത് ഓവനാണെന്നും പറഞ്ഞ് ഷീഞ്ഞെന്നെ കാണിച്ചപ്പോഴത്തേക്ക് ഇതെന്നെ അപ്പച്ചെമ്പോന്നും പറഞ്ഞ് എന്നെ കളിയാക്കിയതാ. ആ കേക്ക് ഇങ്ങോട്ട് ബേക്കായി വരുമ്പോൾ, ആ പൊങ്ങിങ്ങ് വരുമ്പം നമുക്ക് മനസ്സങ്ങ് അറിയാം. അന്ന് അത്രയും വില തന്നില്ല, അതാണ് സത്യം.
ഇത് കൂട്ടുകാർ പിള്ളേരെ ഇവിടെ വന്ന് ചോദിക്കും, പാളിപ്പോയ കേക്കുണ്ടോ, പാളിപ്പോയ കേക്കുണ്ടോന്ന് ചോദിച്ചു വരും, അവർക്ക് കൊടുക്കുന്നത്.
എല്ലാം ബേക്കിംഗ് എല്ലാം ഞാൻ തന്നെയാണ്. പിന്നെ പാത്രമൊക്കെ സെറ്റ് ചെയ്യാൻ ഷീഞ്ഞെന്നെ ഏൽപ്പിക്കും. എന്നിട്ട് പറയും അത് ഭയങ്കര പാടാന്നൊക്കെ പറയും.
അപ്പോൾ കഴുകുന്നോ?
കഴുകുന്നത്
ലോഗോയ്ക്ക് ഞങ്ങളൊരു സീലൊക്കെ അടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പിന്നെ ബോക്സിലടിച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ ചോദിച്ചു കവറൊക്കെ അടിച്ചോന്ന് ചോദിച്ചാൽ പിന്നെ പറയാം അടിച്ച് കവറൊക്കെ അടിച്ച്.
ഭയങ്കര ഷോയാണ് ചുമ്മാ.
ലോക്ക്ഡൗൺ സമയത്ത് പരീക്ഷണങ്ങളായിരുന്നു മൊത്തം അടുക്കളയിൽ. ആദ്യമേ ഈ ചിരട്ട ചായ, ചെമ്പരത്തി ചായ, കുബൂസ്, അത് കഴിഞ്ഞ് പിന്നെ അവസാനമാണ് നമ്മൾ ഡൽഗോണ കോഫി. ഡൽഗോണ
ഡൽഗോണ കോഫിക്ക് മെയിനായിട്ടും അന്ന് ബീറ്ററൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് ബീറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് ഹസ്ബൻഡിൻ്റെ ഷീൻ ചേട്ടൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. അപ്പോൾ സ്പൂൺ വെച്ച് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഡൽഗോണ കോഫി വേണമെങ്കിൽ ബീറ്റ് ചെയ്തോളാൻ പറയും. സ്പൂൺ വെച്ചിരുന്ന് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ ഇരുന്ന് ഉണ്ടാക്കിയെടുക്കും. അവസാനം ഷീൻ ചേട്ടൻ തന്നെ ബീറ്റർ മേടിച്ച് തന്നു.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു വഴിത്തിരിവായിരുന്നു. അത് പിന്നെ അങ്ങോട്ട് സംഭവിച്ചൊക്കെ എന്താണ് ആ ബീറ്ററിന് മുമ്പും ശേഷം എന്ന രീതിയിലാണ്.
പക്ഷെ ബീറ്റർ വന്നപ്പോഴാണ് കേക്കിന് ഒരു പക്ക ഒരു പ്രൊഫഷണൽ കേക്കായി മാറിയത്. പിന്നെ
അതെ, ഈ ക്യാരറ്റ് cake, ക്യാരറ്റ് ഡേറ്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ എൻ്റെ പഴയ ഓഫീസിലൊക്കെ ഞങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പക്ഷെ അന്നേരം ഒന്നും നമ്മൾ ഇങ്ങനെ ഇത്
അന്ന് അത്രയും വില തന്നില്ല, അതാണ് സത്യം.
പക്ഷെ അത് ഇത്ര ഇതാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. പിന്നീട് ഈ ബീറ്റർ വന്നതിന് ശേഷം
ആ ബീറ്റർ മേടിച്ചതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു മറ്റേ ജോസിയേട്ടൻ്റെ ഒക്കെ വെഡിങ് ആനിവേഴ്സറി.
ഇവിടെ അടുത്തുള്ള ജോസേട്ടൻ നമ്മുടെ കൂട്ടുകാരുണ്ട്.
അതായിരുന്നു മെയിൻ കാരണം.
അപ്പോൾ പുള്ളിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസായിട്ടൊരു വൈറ്റ് ഫോറസ്റ്റ് cake ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അപ്പം ചുമ്മാ യൂട്യൂബ് നോക്കി ഇവൾ തന്നെ ഉണ്ടാക്കി, ഇവൾ തന്നെ ഒരു ഡിസൈനും ഒരു കന്നുകാലിക്കൂട് പോലത്തെ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ച് അത് കൊണ്ട് കൊടുത്ത് അവർ ഞെട്ടിപ്പോയി. ആ കഴിച്ചപ്പോൾ തന്നെ ആദ്യത്തെ കേക്കാണ്. അപ്പം നമുക്ക് ക്രീമൊന്നും വന്ന് ഈ വിപ്പിംഗ് ക്രീമൊന്നും വന്ന് കടകളിലൊന്നും അവൈലബിൾ അല്ല.
അന്ന് ഞങ്ങൾ വിപ്പിംഗ് പൗഡറും കൂടെയായിരുന്നു.
ഒരു പൗഡറുണ്ട്, പൗഡർ മേടിച്ചിട്ട് അത് അടിച്ചടിച്ചെടുക്കുക.
കൂടുതൽ അതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു.
പക്ഷെ അതിനൊക്കെ ശരിക്കും പെർഫെക്ഷൻ ഒന്നുമില്ലെന്ന് നമ്മൾ പിന്നീട് പിന്നീട് മനസ്സിലാക്കി. പിന്നെ
പിന്നെ നമുക്ക് ആദ്യത്തെ ഓർഡർ ജിൻസിൻ്റെ വീട്ടിൽ കൊണ്ട് കേക്ക് കൊടുത്തപ്പോഴാണ്. ഞങ്ങൾ കസിൻ്റെ വീട്ടിൽ ആദ്യം എന്നാന്ന് കേക്ക് കൊണ്ട് ആരെങ്കിലും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണമല്ലോ.
അതെ അതെ,
അങ്ങനെ കസിൻ്റെ വീട്ടിൽ ഫസ്റ്റ് കേക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവിടുന്ന് അവിടെ അടുത്തുള്ളൊരു ചേട്ടനൊക്കെ അന്നേരം ഉണ്ടായിരുന്നതുകൊണ്ട് ചേട്ടൻ കഴിച്ചപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേട്ടന് മകൻ്റെ ബർത്ത്ഡേക്ക്, രണ്ട് പിള്ളേരുടെ ബർത്ത്ഡേക്ക് അതെ ആദ്യമേ കേക്ക് സജിമോൻ ചേട്ടനാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് ഓർഡർ തന്നത്.
ചേട്ടനാണ് ഒഫീഷ്യലായിട്ട് സജിമോൻ ഫസ്റ്റ് നമുക്ക് ഒഫീഷ്യലായിട്ട് ഓർഡർ തന്നത് ഡെലിവറി ചെയ്ത ആൾ ചേട്ടൻ അല്ലെങ്കിൽ ആദ്യത്തെ ഇങ്ങനെ എനിക്ക് ഇന്ന ദിവസം എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ cake വേണമെന്ന് ചേട്ടൻ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളത് നോട്ട് ചെയ്ത് വെച്ചു. പക്ഷേ അതിനു മുമ്പ് ഒരു ഞാനിങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇട്ടു. ഞങ്ങൾ ഇങ്ങനെ കേക്കിന് ഒരു ബ്രാൻഡ് ഒരു പേര് വേണം, അങ്ങനെ തപ്പി കുറേ പേരോട് സജഷൻ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ cakesmith എന്ന The cakesmith എന്ന് പറഞ്ഞ ഒരു പേരിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു.
പിന്നെ ആദ്യ സമയത്ത് നമുക്ക് ഓർഡർ വരുമ്പോഴത്തേക്കും നമ്മൾ ചോദിക്കുമായിരുന്നു അവർക്ക് എന്താ ഇഷ്ടം. ഇപ്പോൾ പിള്ളേർക്കുള്ളതാണെങ്കിൽ അവർക്ക് എന്തിനോടാണ് താല്പര്യം, ഞാൻ തന്നെ അങ്ങോട്ട് ചോദിച്ച് ഞാൻ തന്നെ ഏറ്റെടുത്ത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാക്സിമം ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുമായിരുന്നു.
പക്ഷെ അതൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. കാരണം ഇപ്പോൾ സാധാരണ ആദ്യമേ നമ്മൾ ഈ വരുമാനം കിട്ടുക, ഇതിന് ഇത്ര പൈസ വേണം, അങ്ങനത്തെ രീതിയിൽ നമ്മൾ മാർജിൻ കിട്ടാമെന്ന് ചിന്തിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആൾ ഹാപ്പി ആയിരിക്കുക. അപ്പം അതിനുവേണ്ടി നമ്മൾ ഐഡിയ ആണ്. ഇപ്പം ഒരു നേഴ്സിൻ്റെ ഒരു ഓർഡർ വന്നപ്പം ഒരു റെഡ് വെൽവെറ്റാ ഗ്രീൻ വെൽവെറ്റാ പറഞ്ഞു. അപ്പം നമ്മൾ പുള്ളിക്കാരത്തെ പ്രൊഫഷനോടുള്ള ഇതിനു വേണ്ടി സ്റ്റെതസ്കോപ്പും ഈ ബാൻഡേജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ മേളിൽ ഉണ്ടാക്കി വെച്ചു, സിറിഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചെടുത്തു.
സിറിഞ്ച്, കത്രിക
അതുപോലെ എന്താണ് ഒരു കപ്പലെ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ്റെ cake അവൻ്റെ വുഡ് ബി സർപ്രൈസായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ കപ്പലിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവരൊക്കെ പുറത്തുനിന്നാണ് ഇത് പറയുന്നത്, നമ്മളെ കൂട്ട ഫ്രണ്ട്ഷിപ്പ് വെച്ച് പറയുന്നതാണ്.
എല്ലാം ചെയ്യുന്ന ഷേപ്പിൽ
പക്ഷേ അവർ വീട്ടിലിത് കാണുമ്പോഴത്തേക്കും വീട്ടുകാരൊക്കെ ഭയങ്കര സർപ്രൈസായി. നമ്മുടെ Kaduthuruthi നിന്നാണ് ഇത് ഇങ്ങനെ cake കിട്ടാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും തന്നെ ഭയങ്കര ഇതായി, കൊള്ളാം. അപ്പോൾ നമുക്ക്
തീം കേക്കാണ് ഇപ്പം എല്ലാവർക്കും തീം കേക്കാണ് വേണ്ടത്. ഇപ്പോൾ ചോദിക്കുന്ന എല്ലാവരും തന്നെ അതുകൊണ്ട് തീം കേക്കുകളാണ്.
ഇപ്പോൾ ഓരോരുത്തർ ഓർഡർ വരുന്നതും അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ ഫോട്ടോ അയച്ചു തരും, ഈ സാധനം ഉണ്ടാക്കി തരണം, ഇപ്പോൾ സിംബയുടെ അത് ഉണ്ടാക്കി തരണം, കാർട്ടൂൺ ക്യാരക്ടേഴ്സ്,
പെപ്പാ പിഗാണ് കൂടുതലും പോയേക്കുന്നത്.
അതെ, പിന്നെ ഓരോ ഷേപ്പുകൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ ആൾക്കാർ പറയും.
രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തു. ഏറ്റവും മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വീട്ടിലെ സപ്പോർട്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം നടക്കുന്നത്. കാരണം ഞങ്ങൾക്കൊരു കുഞ്ഞു വാവയുണ്ട്, 1 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
അതെ,
പിന്നെ വീട്ടിൽ അമ്മച്ചി, ചേട്ടത്തി, ചേട്ടൻ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഞങ്ങൾ ജോയിൻറ്റാണ്. ചേട്ടനുണ്ട്, ചേട്ടത്തിയുണ്ട്, അവരുടെ 2 പിള്ളേരുണ്ട്. ഇങ്ങനെ ഞങ്ങളൊരു കൂട്ടുകുടുംബമാണ്.
അപ്പച്ചനുണ്ട്. ഞങ്ങൾ 9 പേരാണ് താമസിക്കുന്നത് വീട്ടിൽ.
അപ്പച്ചൻ, അമ്മച്ചി, ഇത്. അതുകൊണ്ടാണ് അവരുടെ എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് നടന്നു പോകുന്നത്.
ഇപ്പോൾ ഞാനില്ലാത്ത സമയത്ത് അപ്പച്ചനൊക്കെയാണ് ഞങ്ങൾ ഈ കേക്കിന് വേണ്ടി മാത്രം ഒരു ഫ്രിഡ്ജ് നമ്മൾ മേലത്തെ പഴയ വീടുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ ഫ്രണ്ട് ഗോകുലും വിജിനിയും അവർ ചെന്നൈയിലായിരുന്നപ്പോൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന ഫ്രിഡ്ജ്.
അത് ഷിഞ്ഞൻ്റെ ഫ്രണ്ട്
അപ്പോൾ അതിലാണ് ഈ കേക്കിൻ്റെ ക്രീം, മറ്റേ ബട്ടർ cake ചെയ്തിട്ടുള്ളത്, അതെല്ലാം അവിടെ സൂക്ഷിക്കുന്നത്. കാരണം നമുക്ക് ഡെഡിക്കേറ്റഡ് ഫ്രിഡ്ജില്ലെങ്കിൽ നമുക്ക് വീട്ടിലെ ഫ്രിഡ്ജ് വെച്ചാൽ ഫുഡിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ട് ശരിയാവില്ല. അപ്പം ഞാനില്ലാത്ത സമയത്താണല്ലോ അപ്പച്ചനൊക്കെ ആയിരിക്കും ഇവളെ ഹെൽപ്പ് ചെയ്യണേ, ക്രീം എടുത്തുണ്ടാക്കണം. ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം ഐഡിയ അറിയാം ഇതെന്തിനുള്ളതാണ്, ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് മിക്സ് ചെയ്യുമല്ലേ, ഇത് ക്രീം തേച്ചിട്ട് ഇതിന് ഡിസൈൻ ചെയ്തല്ലേ, ഇതിങ്ങനെയൊക്കെയല്ലേ എന്ന് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ട്. ഇപ്പം
അമ്മച്ചിയൊക്കെ ചോദിക്കും, ആ ഇത് ചോക്ലേറ്റ് ട്രഫിളല്ലേ, ഇത് വാങ്ങിച്ചതല്ലേ?
5 cake ഒരു ദിവസം ചെയ്ത ദിവസമൊക്കെ ഉണ്ട്. അന്നൊക്കെ ഈ പറഞ്ഞ പോലെ ഉറക്കമൊന്നുമില്ല, രാവിലെ 4 മണി വരെ. ആദ്യത്തെ സമയമായതുകൊണ്ട് ഇവള് പറയും ആദ്യത്തെ ഓർഡറല്ലേ കളയണ്ട, അത് ഇനി
ആ ആവേശം, ഭയങ്കര ആവേശമാണല്ലോ, ഒന്നും വിട്ടു കൊടുക്കില്ല, എല്ലാം ഏറ്റെടുക്കും. പിന്നെ രാവിലെ 3 മണി 4 മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിടന്നുറങ്ങണേ. എന്നിട്ട് വീണ്ടും എണീറ്റിട്ട് അടുത്ത cake വീണ്ടും ഉണ്ടാക്കും. ഇത് തന്നെയായിരുന്നു.
അത് ഭയങ്കരമായിട്ടൊരു പാഷനായി അങ്ങ് പോയി അങ്ങ്.
അതെ,
അതിൻ്റെ അങ്ങനെ ക്ലിക്കായിരുന്ന സമയത്താണ് പിന്നെ എനിക്കൊരു ജോലിയും കൂടെ ആവുന്നത്. അപ്പം കേക്ക് വിട്ട് കളഞ്ഞിട്ടില്ല, എല്ലാ ദിവസവും തന്നെ ഓർഡർ എടുക്കാറുണ്ട്. എന്നാലും ഇപ്പോൾ കുറേ ഓർഡറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല,
കുറേ ഓർഡറുകൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. കാരണം ഈ സമയത്തിൻ്റെ പ്രശ്നം കാരണം. ഓർഡർ ലഭിക്കുന്നത് എങ്ങനെ മെയിനായിട്ടും വാട്സപ്പിൽ കൂടെ തന്നെ കിട്ടുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ട് പറയും ഇന്ന ദിവസം ഇന്നൊരു കേക്ക് വേണം. അപ്പം നമ്മൾ ആദ്യം നോക്കുന്നത് അന്ന് വേറെ കേക്കുണ്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം മാക്സിമം ഒരെണ്ണമൊക്കെ ചെയ്യാൻ പറ്റും. വീക്കെൻഡ് ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ
ഇപ്പോൾ ജോലിയും കൂടെ ആയതുകൊണ്ട്. പക്ഷെ ഓർഡർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്.
അതെ, അത് ഭയങ്കര പാടാണ്.
ഒരു നോ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ
നമുക്കറിയാം അവരെന്തോരം പ്രതീക്ഷയോടെയാണ് നമ്മളെ വിളിക്കണതെന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ.
അപ്പം നോ പറയുമ്പോൾ ഭയങ്കര പാടാണ്.
പിന്നെ കാരണം അവർ നമ്മുടെ പഴയ കേക്ക് നേരത്തെ മേടിച്ചിട്ടുള്ളവർ തന്നെ പിന്നെയും ചോദിക്കുമ്പോൾ നമുക്ക് ഇല്ല പറ്റില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പാർട്ട് ഈ കേക്ക് പരിപാടിക്കകത്ത്, ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ. പക്ഷേ മാക്സിമം ഞങ്ങൾ പറ്റുന്നതാണെങ്കിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഓർഡർ തരും. അപ്പോൾ പല ആൾ ഓരോ ആൾക്കാരുടെ ഐഡിയ വെച്ച് ചിലർക്ക് ബേസിക് ആയിട്ടുള്ള നോർമൽ കേക്ക് മതിയായിരിക്കും, ചിലർക്ക് ഒന്നില്ലെങ്കിൽ സർപ്രൈസ് കൊടുക്കാനോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക്.
അപ്പോൾ അവരിങ്ങോട്ട് ചോദിക്കും എന്തെങ്കിലും ഐഡിയ ഉണ്ടോയെന്ന് ചോദിക്കുന്നവരുണ്ട്, എന്താ കൊടുക്കുക.
അതെ, എങ്ങനെ,
അല്ലെങ്കിൽ ചിലർ ഇങ്ങനെ ഫോട്ടോസ് അയച്ചു തരും, എന്നിട്ട് അത് തന്നെ ചെയ്ത് തരണം എന്ന് പറയുന്ന ഡിമാൻഡ് ചെയ്യുന്നവരുണ്ട്.
അതെ
തീം വർക്കെല്ലാം മെയിനായിട്ടും നമ്മൾ ഫോണ്ടൻറ്റ് ഷുഗർ പേസ്റ്റ് എന്നാണ് പറയുന്നത്. അതിനെ ഒന്ന് എടുക്കാൻ ഭയങ്കര പാടാണ്.
അതെ, ഈ ക്ലേ മോഡലിങ് ചെയ്യുന്ന പോലെ തന്നെ ക്ലേ പോലെ ഇരിക്കുന്ന ഷുഗർ പേസ്റ്റ് എഡിബിളാണ്.
അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഈ ചപ്പാത്തി മാവ് ഇങ്ങനെ കുഴക്കണ പോലെ ഇരുന്ന് കുഴച്ച് കുഴച്ച് അതിനൊരു പരുവമുണ്ട്, അങ്ങനെ ആക്കിയെടുക്കും.
ഇപ്പോൾ
ഷുഗർ പേസ്റ്റ് ഷുഗർ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന, ഷുഗർ കുഴച്ച് അതിൽ കുറച്ച് CMC എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൗഡറും കോൺഫ്ലവറൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന. അത് നമ്മൾ ഈ റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുമ്പോൾ ഓരോ കാലാവസ്ഥ വ്യത്യാസം അനുസരിച്ച് അതിൻ്റെ ഇതിന് വ്യത്യാസം വരും. ഇപ്പോൾ തണുപ്പൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ മെൽറ്റ് ആവാൻ തുടങ്ങും. നമ്മൾ ഉണ്ടാക്കുന്നു, അത് നമുക്ക് തലേദിവസം ഉണ്ടാക്കി വെക്കാം. ഉണ്ടാക്കി വെച്ചാൽ അത് സെറ്റായിട്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ എന്തെങ്കിലും പെപ്പാ പിഗ് പറയുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ എല്ലാം കയ്യ്, കാല്, കണ്ണ് അങ്ങനെയെല്ലാം നമ്മൾ ആ ഫോണ്ടന്റ് വെച്ചിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അത് നമുക്ക് തലേദിവസം ചെയ്ത് ഞാനൊരു ബോക്സിനകത്ത് ഇങ്ങനെ അടച്ച് വെക്കുക. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് സെറ്റായിട്ടിരിക്കും, നല്ല ഹാർഡായിട്ടിരിക്കും.
ഹാർഡാവും. പിന്നെ ഇതിൻ്റെ ഹാർഡസ്റ്റ് പാർട്ട് വേറെ ഒന്നും വെച്ചാൽ ഡെലിവറിയാണ്. ഈ ചില ആൾക്കാർ കൊണ്ടു കൊടുക്കാമെന്ന് ചോദിക്കുന്നവരുണ്ട്.
അതെ,
അപ്പം നമ്മൾ കൊണ്ടു കൊടുക്കുന്നതിനകത്ത് ഈ തീം കേക്കിന് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഷേപ്പ് ഇങ്ങനെ കുത്തി നിർത്തിയേക്കുമായിരിക്കും. അത് നമ്മൾ ബൈക്കേലോ അതെ ഈർക്കൽ കുത്തിയാണ് വെക്കുന്നത്.
ഇപ്പോൾ പെപ്പാ പിഗൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു ഈർക്കിലി കുത്തി അങ്ങ് ഇറക്കി വിടുക കേക്കിന് മുകളിലേക്ക്.
അപ്പോൾ ചിലപ്പോൾ ആടി എങ്ങാനും വീണാൽ നമുക്കത് നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ.
അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്.
അപ്പോൾ നമ്മൾ അത് ഭയങ്കര ഡേഞ്ചറാണ്. ഞങ്ങൾ നോക്കുമ്പോൾ അതൊരു പാടാണ്.
മാക്സിമം ഞങ്ങൾ കൊണ്ട് കൊടുക്കാൻ നോക്കാറില്ല.
അത് അങ്ങനത്തെ ടഫുള്ള ആൾക്കാരെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കൊടുക്കാറാണ് പതിവ്. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് കൊടുക്കണമല്ലോ. അങ്ങനെ പക്ഷേ ഇതുവരെ അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല കേക്കിനൊന്നും.
ബേക്കിംഗ് എല്ലാം ഞാൻ തന്നെയാണ്. പിന്നെ പാത്രമൊക്കെ സെറ്റ് ചെയ്യാൻ ഷിഞ്ഞനെ ഏൽപ്പിക്കും. എന്നിട്ട് പറയും അത് ഭയങ്കര പാടാന്നൊക്കെ പറയും.
അപ്പോൾ കഴുകുന്നോ?
കഴുകുന്നതും കൂടാറുണ്ട്. രാത്രിയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഷീഞ്ചേട്ടൻ കൂടും കേട്ടോ. അപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്. ഷീഞ്ചേട്ടൻ്റെ സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. പാക്കിംഗ് എല്ലാം പിന്നെ ഷീഞ്ചേട്ടനെ ഏൽപ്പിക്കും. അതിൻ്റെ കവർ സെറ്റ് ചെയ്യുന്നത്, പാക്ക് ചെയ്യുന്നത്
ഈ ലോഗോയ്ക്ക് ഞങ്ങളൊരു സീലൊക്കെ അടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പിന്നെ ബോക്സിലടിച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ ചോദിച്ചു കവറൊക്കെ അടിച്ചോന്ന് ചോദിച്ചാൽ പിന്നെ പറയാം അടിച്ച് കവറൊക്കെ അടിച്ച്.
ഭയങ്കര ഷോയാന്നേ ചുമ്മാ.
ശരിക്കും ഞങ്ങൾ അപ്പച്ചമ്പിലൊക്കെ ആദ്യം ഉണ്ടാക്കി തുടങ്ങി. പിന്നെ ഇവളുടെ വീട്ടിൽ നിന്ന് പഴയൊരു വട്ടത്തിലുള്ള ഓവൻ ഉണ്ടായിരുന്നു.
അതെ, പണ്ടത്തെ ഒരു ഓവൻ അത് വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുമായിരുന്നു. ഞാനത് ഓവനാന്നും പറഞ്ഞ് ഷീഞ്ഞെന്നെ കാണിച്ചപ്പോഴത്തേക്ക് ഇതെന്നെ അപ്പച്ചെമ്പോന്നും പറഞ്ഞ് എന്നെ കളിയാക്കിയതാ.
പക്ഷേ അത് പിന്നീട് ആവശ്യം വന്ന്.
പിന്നെ അത് ആവശ്യം വന്നു. അന്ന് തന്നെ കുറേ ആയിട്ട് വാരിയതായിരുന്നു.
അതെ
പിന്നെ അത് ആവശ്യം വന്നു. ഞങ്ങൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്ത് അതിൽ നമുക്ക് ഒരു കേക്കേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു അപ്പച്ചെമ്പ് പോലെ ചെയ്തിരിക്കുന്നത്.
അതെ,
അത് പക്ഷേ സൂപ്പർ സാധനമാണ്, പക്കായിട്ട് കിട്ടുമായിരുന്നു. പക്ഷെ നമുക്ക് ഒറ്റ cake ഒരു ടൈമിൽ ഉണ്ടാക്കുള്ളൂ.
അതിലുണ്ടാക്കുന്ന ടെക്സ്ചറാണ് ഏറ്റവും നല്ലതെന്നാണ് എക്സ്പേർട്സൊക്കെ പറയുന്നത്.
അതെ, അങ്ങനെ.
പക്ഷേ അതിൽ നമുക്ക് മെനക്കേടുണ്ട്. ഒന്ന് കറണ്ട് കൂടുതലെടുക്കും, പിന്നെ അതിൽ ഈ ബേക്കിംഗ് ടൈമും കൂടുതലുണ്ട്. പിന്നെ ഒരെണ്ണം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പം മേടിച്ചേക്കുന്നത് നമുക്ക് അറ്റ് എ ടൈം 2 8 ഇഞ്ചിൻ്റെയാണ് 2 cake ചെയ്യാം.
ഇപ്പോൾ cake ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയിനായിട്ടും ബീറ്റർ അതില്ലാതെ ഇച്ചിരി പാടാണ്. ബീറ്റർ വേണം. ഓവനില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പച്ചെമ്പ്, കുക്കർ എന്ത് വേണമെങ്കിലും നമുക്കാവാം, അതൊരു വിഷയമില്ല. പിന്നെ cake ഉണ്ടാക്കുമ്പോഴും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻറ്റ് പക്കായിരിക്കണം. അത് മാറിക്കഴിഞ്ഞാൽ cake ഫുള്ള് മാറിപ്പോവും. പിന്നെ cake ഫോൾഡ് ചെയ്യുന്നതും പക്കായിരിക്കണം. നന്നായിട്ട് നല്ല ക്ഷമ വേണം ശരിക്കും cake ബേക്കിങ്ങിന്. ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് പയ്യെ സമയമെടുത്ത് വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. കാരണം മെയിൻ പാർട്ടെന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാർട്ടും അത് തന്നെ, cake ബേക്ക് ചെയ്തെടുക്കുക. ആ cake ഇങ്ങോട്ട് ബേക്കായി വരുമ്പോൾ, ആ പൊങ്ങി ഇങ്ങ് വരുമ്പം നമുക്ക് മനസ്സങ്ങ് നിറയും.
ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന പാർട്ടെന്ന് വെച്ചാൽ ഈ cake നമ്മൾ ഉണ്ടാക്കി കൊടുത്തു, ഡെലിവറി ചെയ്ത് അവർ കഴിച്ചിട്ട് അവർ ഫീഡ്ബാക്ക് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഏതോ ടെൻഷനുള്ള പാർട്ടും.
ടെൻഷനും ഉണ്ട്. പക്ഷേ അത് അവർ ഒരു 99% നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണോ ഇവളുടെ കഴിവുകൊണ്ടാണോ അറിയില്ല, കറക്റ്റ് 99% ആൾക്കാർ നല്ല പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് തന്നേക്കുന്നത്. അപ്പോൾ ആദ്യമേ കാണുമ്പോൾ തന്നെ ഡിസൈൻ എല്ലാവരും തന്നെ പറയും നല്ലതായിരിക്കും എന്ന് പറയാറുണ്ട്. അത് കഴിഞ്ഞ് കഴിച്ചിട്ട് ഞങ്ങൾ ചോദിക്കും, അത് കഴിച്ചിട്ടും കൂടെ പറയണമെന്ന് പറയും. അപ്പോൾ കഴിച്ചിട്ട് അവർ പറയും ഭയങ്കര ടെൻഷൻ പാട്ടാണ്.
പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുക, ഭയങ്കര ടെൻഷനാണ്. ഞാൻ ചോദിച്ചോണ്ട് എടുക്കാം, ഓരോ പറഞ്ഞോ ഓരോ പറഞ്ഞോ.
ഞാൻ ഇടയ്ക്ക് ഇവളെ പറ്റിക്കാം, അവർ പറഞ്ഞ് വായ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു അങ്ങനെ പറഞ്ഞു. അപ്പം ആ മുഖം മാറി ഇവർ കരയാനൊക്കെ വരും. പിന്നെ ഇവൾ കേക്കിൽ ചില റെസിപ്പികളിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തും. നെഗറ്റീവ് എന്ന് വെച്ചാൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ തവണ ചെയ്തപ്പം ഇച്ചിരി സ്റ്റിഫ്നെസ് കൂടുതലായിരുന്നു, ഇച്ചിരി സ്റ്റിക്കി ആയിരുന്നു, അങ്ങനെ പല കാര്യങ്ങളും ആൾക്കാർ പറഞ്ഞു തരും നമുക്ക്. അപ്പോൾ അത് നമ്മൾ അടുത്ത തവണ ചെയ്യുമ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കും. ഇപ്പോൾ ചെയ്യുമ്പോഴും ചില കേക്കുകൾ പാളിപ്പോവും. അപ്പം ഈ കൂട്ടുകാർ പിള്ളേരെ ഇവിടെ വന്ന് ചോദിക്കും, പാളിപ്പോയ കേക്കുണ്ടോ, പാളിപ്പോയ കേക്കുണ്ടോ എന്ന് ചോദിച്ചു തരും, അത് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നുണ്ട്
ഇപ്പം പക്ഷേ കുറച്ച് നാളായിട്ട് അതെ വീട്ടിൽ ചേട്ടത്തിയും പറയുന്നുണ്ട് കുറച്ച് നാളായിട്ട് ഒന്നും കേക്കൊന്നും കിട്ടുന്നില്ലെന്ന്. ഇപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ടങ്ങ് പോകുന്നുണ്ട്.
കുക്കിങ്ങിന് അത്ര വൈദഗ്ധ്യം ഇല്ലാത്തവർക്കും ഇപ്പോൾ ട്രെയിനിങ്ങിലൂടെ ചെയ്ത് ചെയ്ത് സുഖമായിട്ടുണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്.
അതെ,
നല്ലൊരു ഹിറ്റായി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വരുമാനം കിട്ടും നമുക്ക്. ഞങ്ങളുടെ മുടക്ക് മുതലൊക്കെ നമുക്ക് 100% തിരിച്ച് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ എത്രയൊക്കെ
ഇന്നത്തെ cake വേണം കൂട്ടി 180ഓളം cake ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ എണ്ണമില്ലാത്ത കേക്കുകളുണ്ട് ഈ പറഞ്ഞ നാട്ടുകാർക്കും ഈ ഗിഫ്റ്റായിട്ടൊക്കെ ചുമ്മാ കൊടുക്കാനുണ്ട്, അതൊന്നും കൂട്ടിയിട്ടില്ല.
ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന കേക്കുകളുണ്ട്.
അല്ലാതെ ഞങ്ങൾ സെയിലായിട്ട് തന്നെ 180ഓളം cake ചെയ്തിട്ടുണ്ട്.
cake ഡെലിവറി ചെയ്യുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ക്വാളിറ്റി.
അതെ
നമ്മൾ ഹോം ബേക്കേഴ്സിൽ നിന്ന് cake മേടിക്കുന്നവരുടെ ഉദ്ദേശം തന്നെ പക്കാ സാധനമായിരിക്കുമല്ലോ, ക്വാളിറ്റി സാധനമായിരിക്കുമല്ലോ കിട്ടണേന്നുള്ള പ്രതീക്ഷയിലാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നത്.
അതെ
പിന്നെ ലുക്ക് വൈസ് ആദ്യമേ അവർ ടേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ അവർ ലുക്കിലല്ലേ നോക്കുന്നേ.
അതെ.
ഫസ്റ്റ് ഇംപ്രഷൻ എന്നല്ലേ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയണേ.
ഈ ബേക്കറിയും നമ്മളും തമ്മിൽ വ്യത്യാസമാണ്. അവർ ഡിസൈനും നമ്മൾ ഡിസൈനും തമ്മിൽ അവരുടെ കോസ്റ്റ് വെച്ച് നോക്കുമ്പം ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും ഹോം മേക്കേഴ്സ് ചെയ്യുന്ന എല്ലാവരും തന്നെ.
അത് ഡിസൈനിങ്ങിൽ
അതാണ് ആൾക്കാർ കൂടുതൽ ഹോം മേക്കേഴ്സിനടുത്ത് വരുന്നത്.
പിന്നെ ഈ തീം കേക്കൊക്കെ പെട്ടെന്ന് നമ്മുടെ അടുത്ത് ലൊക്കാലിറ്റിയിലുള്ള ഒരു ബേക്കറികളും ചെയ്യത്തില്ല. അതൊക്കെയാണ് നമ്മുടെ ഒരു അഡ്വാൻറ്റേജ്.
ബിഗിനേഴ്സിനോട് പറയുകയാണെങ്കിൽ വെറുതെ ഇരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഇതാണ്.
അതെ, നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്താൽ അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ച് കിട്ടും.
കാരണം ഇപ്പം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അതെ, നമുക്ക് ശരിക്കും ചിലവെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ്. നമ്മൾ ഒന്ന് മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ.
ഒരു ബിസിനസ്സായിട്ടൊക്കെ തുടങ്ങുന്നവർ ഇത് ശരിക്കും ഈ നമ്മുടെ ഒരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ലോഗോ, ഒരു ബ്രാൻഡ്, അതെ, നല്ല അതെ.
അത് നമ്മൾ കുറേ ആലോചിച്ചിട്ട് വേണം, കാരണം നമുക്ക് പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം അങ്ങനെ ഒരെണ്ണം ചെയ്തെടുത്ത് അതിനൊരു ഗൂഗിളിലൊരു പേജ് ഉണ്ടാക്കി, അതിന് പിന്നെ ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കണം, ഇൻസ്റ്റാഗ്രാം പേജ്, ഇത് മൂന്നും ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ പേജ് പ്രൊമോട്ട് ചെയ്യാം.
പ്രൊമോഷൻ
അല്ലാതെ തന്നെ ഈ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്യുമ്പോൾ വരാറുണ്ട് ഓർഡറുകൾ.
കാരണം കസ്റ്റമേഴ്സൊക്കെ കൂടുതലും ചിലപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കും, cake ഷോപ്പ് അടുത്തുള്ള ഏതാന്നൊക്കെ നോക്കും.
അതെ, ഈ പുറത്തുനിന്നുള്ളവരൊക്കെ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ഖത്തർ, ദുബായ് അവിടെ നിന്നൊക്കെ ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇവർ ഈ പറഞ്ഞ പോലെ അവിടെ ഇരുന്ന് സെർച്ച് ചെയ്യുന്ന Kaduthuruthi യിലെ cake കടകളേത്, അങ്ങനെ നോക്കുമ്പം നമ്മുടെ പേര് വരുന്നിട്ട് നമ്മളെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബിസിനസ്സായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഉറപ്പായിട്ടും ഈ പേജുകൾ ഉണ്ടാക്കണം, നല്ല ഹിറ്റ് വേണം, ഷെയർ ചെയ്യിപ്പിക്കണം, റിവ്യൂ ഇടിപ്പിക്കണം.
എന്നെ ഇപ്പോൾ ഇടയ്ക്ക് വീട്ടിലെല്ലാവരും cakesmith എന്നാണ് വിളിക്കുന്നത്. അത് കേൾക്കാൻ വളരെ സന്തോഷം, നമുക്കൊരു കുളിർമയാണ് അത് cakesmith എന്ന് കേൾക്കുമ്പോഴേ.
അതെ അതെ, ശരിക്കും അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്.
ഭയങ്കര ലോക്ക്ഡൗൺ ആണ് ശരിക്കും.
നമ്മളത് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തതല്ല, ബൈ ചാൻസ് വന്ന് കിട്ടി, അത് ദൈവം സഹായിച്ച് ഇത് നല്ല രീതിയിൽ ക്ലിക്കായി അങ്ങനെ നിൽക്കുന്ന. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ ജോലിയും കൊണ്ട് എല്ലാവരും വീട്ടുകാരും എല്ലാവരും നാട്ടുകാരെല്ലാം സപ്പോർട്ട് കൊണ്ട് ഹാപ്പിയായിട്ട് പോകുന്നു.
പിന്നെ ഞങ്ങളെ കുഞ്ഞുവാവയാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. അവളാണെങ്കിൽ ഒരു വഴക്കും ഇല്ലാണ്ട് കൂടെ ഇരുന്നോളും, അല്ലെങ്കിൽ അമ്മച്ചിയുടെ കൂടെ ആയിരിക്കും ഫുൾ ടൈം.
അതെ,
അവളാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്.
സത്യം.
അവളുടെ സപ്പോർട്ട് കൊണ്ടാണ് എല്ലാം ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ളത് കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റുന്നു.
അതെ
അങ്ങനെ ഞങ്ങളിങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആയിട്ട്
അതെ, ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷിച്ച് ഞങ്ങൾ ജീവിക്കാൻ ഏറ്റവും ചെറിയ small good God of small things കേട്ടല്ലോ, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ വലിയ സന്തോഷം കണ്ടെത്തി അടിപൊളിയായിട്ട് പോകുന്നു. ഒരു ലൈഫ് നടന്നു പോകും.
നമ്മുടെ ഒരു സന്തോഷം, നമ്മൾ cake ഉണ്ടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സന്തോഷമാണ്. നമ്മൾ അതൊന്ന് ആ ഉണ്ടാക്കി എടുക്കുമ്പോഴത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ ലെവലാണ്.
അതെ.